ഇതാണ് നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയ ഷാർപ്പിൻ്റെ Japan made red colour radio. അപ്പോൾ ഈ റേഡിയോ നമ്മുടെ കിട്ടിയപ്പോൾ ഒരുപാട് മണ്ണും പൊടിയൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്. അതെല്ലാം നമ്മൾ മാറ്റി ഇതിൻ്റെ സ്വിച്ചൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുത്ത്, സ്വിച്ചിനകത്തൊക്കെ മണ്ണ് കയറി അടഞ്ഞിരിക്കുമായിരുന്നു, എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡൊക്കെ സോൾഡറിങ്ങൊക്കെ പോയി ആകെ അലമ്പായിട്ടിരിക്കുമായിരുന്നു. അതൊക്കെ നമ്മൾ രണ്ടാമത് സോൾഡർ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പവർ പ്ലഗ് നമ്മൾ മേടിച്ചു, കോഡാണ്, പവർ കോഡ് മേടിച്ച് നമ്മൾ കണക്ട് ചെയ്ത് നോക്കി, പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. FM AM ഒക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആൻറ്റിനയ്ക്കൊക്കെ ഭയങ്കര ലെങ്താണെങ്കിൽ പോലും നമുക്ക് അത്ര ഒന്ന് പൊക്കി വെക്കണമെന്നൊന്നുമില്ല, താത്ത് തന്നെ വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതിനകത്ത് FM ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കാസറ്റ് ഇടുന്ന മെക്കാനിസത്തിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് ഹെഡിനായിരുന്നു കംപ്ലൈൻറ്റ്. ഹെഡ് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് തന്നെ കിട്ടിയൊരു കാസറ്റാണ് CID മൂസയുടെ ഓഡിയോ കാസറ്റ് പഴയത്. അപ്പോൾ CID മൂസയ്ക്കകത്ത് പാട്ടൊക്കെ ഓഡിയോ കാസറ്റ്. അപ്പോൾ അത് ഭയങ്കര സംഭവമായിപ്പോയി. അത് അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയതാണ്. നമുക്ക് ഇനി ടെസ്റ്റ് ചെയ്യാൻ വേറെ കാസറ്റ് തപ്പി നടക്കേണ്ടതൊന്നും വന്നില്ല. അതൊക്കെ ഞാനിട്ട് റെഡിയാക്കി നോക്കി, എല്ലാം കേൾക്കുന്നുണ്ട്, പക്കായിട്ട് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ സ്ക്രാപ്പിൽ കളഞ്ഞ് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും കളഞ്ഞെങ്കിലും നമുക്ക് കിട്ടിയില്ലേ.